ഹലോ, നമ്മുടെ ഒരു വൈകുന്നേരത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വൈകിട്ട് നല്ല മഴക്കോളും മഴക്കാറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നേരത്തെ കുളിച്ചു. ഇല്ലെങ്കിൽ മമ്മി എന്നെ ചീത്ത പറയും. തള്ള നല്ല ചറഞ്ചം പുറഞ്ചം എന്നെ ചീത്ത വിളിക്കും കുളിക്കാതെ നടക്കുന്നതിന്. വൈകിട്ട് മണിമോൻ ഉറക്കമാ. മണിമോനെ ഇവൻ എപ്പോഴും കോഴിക്കൂട്ടിലാ കേട്ടോ. നമ്മുടെ കോഴികൾ അനങ്ങുന്നേ ഇയാളാ പോട്ടിക്കൂടെ കൈയിട്ട് തപ്പി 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 അങ്ങ് പിടുത്തം. എന്തൊക്കെയോ പറയും, എന്തുവാ എന്തൊക്കെയോ പറയും. അപ്പോൾ വൈകിട്ട് എന്തുവാടാ ഇവ ഇത്ര നേരം ഉറങ്ങുമായിരുന്നു. നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഞാൻ വൈകിട്ട് നമ്മുടെ താഴത്തെ കണ്ടെത്തി പോവാന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഡാഡി മമ്മി ഒരിടം വരെ പോകുന്നതുകൊണ്ട് എനിക്ക് പോവാൻ പറ്റിയില്ല. ഞാൻ അടച്ചോളാം. ഇത് നമ്മുടെ കിണറിൻ്റെ ഗ്രില്ല്. അച്ചാച്ചൻ പറഞ്ഞ ഞങ്ങൾ അടച്ചേക്കാൻ. മണിസാറേ ഏത് നേരം കിണറിൻ്റെ പുറത്തൊക്കെ ഉറങ്ങുന്നേം കിടക്കുന്നതൊക്കെ. അതുകൊണ്ട് എൻ്റെ അമ്മേ മഴക്കോളുണ്ട് കേട്ടോ. മഴ പെയ്യും. ഇപ്പം 2-3 ദിവസം കൊണ്ട് വൈകിട്ട് മഴക്കോൾ വന്ന് നമ്മളെ കളിപ്പിച്ചിട്ട് പോവാ. വെറുതെ പെയ്യത്തതും ഇല്ല, ചുമ്മാ നമ്മളെ അങ്ങ് പറ്റിക്കുക. പക്ഷേ ഭയങ്കര വെയിലാ പകലൊക്കെ, ഒരു രക്ഷയില്ലാത്ത വെയിലാ. ഗ്രില്ല് വൃത്തിക്ക് അടയാത്ത അടച്ച്. കണ്ടത്തിലൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട് കൃഷി ചെയ്യാനും പോച്ച പറിക്കാനും ഒക്കെ. എനിക്കും പോകണമെന്നുണ്ട്, പക്ഷെ ചാച്ച ഇല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് അതിലേ പോകണ്ടേ. എനിക്കാണെങ്കിൽ പൊളവനെയൊക്കെ പേടി. പക്ഷെ പോകുന്നേ കുഴപ്പമില്ല, എല്ലായിടത്തും ആൾക്കാർ നിൽപ്പുണ്ട്. മഴ പൊടിക്കുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. തേങ്ങയൊക്കെ നോക്ക് ഉണങ്ങി കൊട്ട അടിച്ചേക്കുന്നു. മണിമോൻ ഭയങ്കര കരച്ചില്ല, എന്തിനാണെന്ന് അറിയത്തില്ല. അമ്മ ഇവിടെയൊക്കെ വൃത്തിയാക്കി ഇന്ന്. ഇവിടെ അവിടെ അല്ല, നമ്മുടെ കോഴിക്കൂട് ഇനി സെറ്റാക്കണം. കോഴിക്കൂട് ഇടിഞ്ഞു പോയി, ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇരിക്കുവാ കോഴിക്കൂട്. അറിയമ്മേ മണിമോൻ, അയ്യേ ഈ ഉടുപ്പിലെ അഴുക്കിരിക്കുന്നു.
അഴുക്കല്ല, സിന്ദൂരാണ്.
ആ ഇതെന്താ തല രണ്ട് ചുട്ടിയുള്ള പൂച്ചയാന്നോ ഇത്?
ആണെന്ന്.
എവിടുന്നാടാ കരി പറ്റിയത് അറിയത്തില്ലയോ? എടാ
കോഴിക്കൂട്ടി കയറാൻ പോയത്.
അതാണ് ഇവ കോഴിയെ പിടിക്കാനും വേണ്ടി കോഴിക്കൂട്ടി കയറാൻ പോയപ്പോ ആയ കരിയ. എടാ മണിയാ, എടാ മണിയാ, ചോറ് തിന്നെ, തിന്നടാ ചോറ് മോനെ. എന്തു മക്കളെ, പൊന്നുമോനെ. ആ ആ ശരി, ആ മനസ്സിലായടാ. ഒരു സമ്പാണ്ടി, ഒരു സമ്പൻ, ശിമ്പൻ, ചുമ്പൻ. വിശേഷം പഠിപ്പിച്ചിട്ടേക്കോ. പൂച്ച കിടക്കുന്നിടത്ത് ചോറ് വെച്ചു കൊടുക്കുക തന്തേന്നുള്ളേ.
പോ, തിന്നണ്ട. വായി നോക്കാൻ പോ, പോ.
പൊടാ വായി നോക്കി.
എങ്ങും പോകത്തില്ല, കഷ്ടം. ഈ കഴിക്കാനായിട്ട് ചീനിയും ചീരത്തോരനും പിന്നെ നമ്മുടെ ചുമന്ന മീൻ വറുത്തതും എടുത്തേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീരത്തോരൻ. ചീര വേവരുത്, അങ്ങനെ കിടക്കുന്നത് എനിക്കിഷ്ടം. അപ്പം ഇത്രയുമാണ് എടുത്തത്. ചാച്ചനും പോകുന്നത് ക്യാൻസലായി. നമ്മൾ കണ്ടത്തിൽ എല്ലാവരും കൂടി പോവാണ്. കണ്ടെത്തി അമ്മ ചുരിദാറും ഷാളും ഒക്കെ ഇട്ടുണ്ടായിരുന്നു. അയ്യോ, ഇവിടെ ഫാഷൻ പരേഡ് നടക്കുമല്ലേ? പിടിപ്പിക്കാതെ വേഗം അങ്ങോട്ട് അടയ്ക്ക്. മണിമോനെ പിടിച്ചിട്ടേ. നമ്മളെല്ലാവരും കൂടെ കണ്ടത്തിലോട്ട് പോവാട്ടോ. ഞാനും ചാച്ചനും അമ്മയും എല്ലാവരും കൂടെ. ആ ഒരു ഷൂട്ടങ്ങ് എടുത്തോ ചാച്ചാ. ഞങ്ങളെ മണി ഷൂട്ടൊക്കെ എടുത്ത് ഞങ്ങൾ ഒരു പരിപാടിയുണ്ട്. പരിപാടിയേ ദൈവമേ.
എടാ, ഇതുകൊണ്ടേ ചുട്ടാരാ എടുക്കുന്നത്?
ആ
വിറവ് വേണ്ടേ?
വേറെ
ചുട്ടെടുക്കാനാണോ?
രമ്മേ. ഓ ശാന്തി ഉറുമ്പ്.
എന്നാ അതിനൊക്കെ നല്ലത്. ചീനിപ്പുഴുക്ക് രാവിലെ തിന്നില്ല. എന്തായാലും ഞാൻ മറിഞ്ഞു വീണ
ആ എന്നെ ഉറുമ്പ് കുത്തി ദൈവമേ. ഉറുമ്പ് കുത്തി, ഉറുമ്പ് കടിച്ച്. നമ്മളപ്പോൾ കണ്ടത്തിലോട്ട് പോവാട്ടോ. ഞാൻ എൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ക്രോക്സ് ആണ് ഇട്ടേക്കുന്നത്. ചുമ്മാ 150 രൂപയുടെ ചെറുപ്പാ ഉത്സവപ്പറമ്പിൽ നിന്നാണ് വാങ്ങിച്ചത്.
ആളെ കയറരുത്.
പോ, അവിടെ വന്നിട്ട് എൻ്റെ എടുത്ത് തന്നാൽ മതി.
എവിടെ
അവിടെ
എന്താ അവളെ ഒന്ന് ഇറങ്ങി അവളെ ഒരുമാതിരി പൊട്ടിയാക്കുന്നത്?
അയ്യോ
അവളത്തെ ഭാര്യ, എന്റെ ഭാര്യയല്ലേ അവള്?
അങ്ങറ പാരി എടുത്തില്ല ഇനി. എന്നാ പാരിയുടെ വായിലോട്ട് അങ്ങ് എടുത്ത്. അയ്യോ വിശേഷക്കാരൻ എൻ്റെ പാരിയെ അങ്ങ് എടുക്ക. എൻ്റെ പാരിയെ.
നടു വേനെടുത്ത് ആവുക നടു.
ഏ അന്ന് വീണതിന് ശേഷമാണോ?
അത് വീണപ്പോഴാണ് എനിക്ക് അത്രയും പറ്റിയത്.
നമ്മുടെ അല്ല, നമ്മുടെ കണ്ടം കണ്ടോ.
ഈ വനം ഇറങ്ങി നിന്നിട്ട് എടുക്കാം കേട്ടോ.
ആ അവിടെ രസമാ.
എന്താ പറയുക, ഇതെല്ലാം തള്ളി ചള്ളയാണ്.
അതെ. അയ്യോ മഴക്കാറ് കണ്ടോ? നോക്ക്, മറിഞ്ഞു വീഴല്ലേ.
എവിടെ പോയിട്ട്
ആ കാലേ ചെളി കയറി എൻ്റെ കാലേ.
ആര് നോക്കി നടക്കും.
മഴക്കാറുമുണ്ട്, പക്ഷെ വെയിലുമുണ്ട്. നമ്മൾ കണ്ടത്തിൽ കൂടെ നടന്നു പോകുമ്പോഴേ നല്ല പോച്ചയുടെ മണം.
എന്ത്
ഇതൊക്കെ പന്നി കയറായിരിക്കാൻ കെട്ടിയേക്കുക.
അത് ചള്ളയുണ്ട്,
ആ അമ്മ ഇവിടെ ചള്ളയുണ്ടേ. ഞാൻ ഇവിടെ ഇവിടെ നോക്കിയും കണ്ടും വരണം.
അത് മണ്ണെടുത്ത് കൊണ്ടുപോകാം. അത് കഴിഞ്ഞാൽ പിന്നെ ഏസി പോരെ.
അങ്ങോട്ട് പോവാണ് കണ്ടത്തിലോട്ട്.
കൊച്ചാരികാരി ആരാ?
ഇത് കണ്ടോ? എങ്കിലും ഇതിൻ്റെ അകത്തൊക്കെ പന്നി കയറും.
ഇതിനകത്ത് മൊത്തം പന്നിയായിരിക്കും.
ഈ പന്നിയെ കടിക്കാതെ നീ ഇങ്ങോട്ട് വാ.
ആ ഇതിൻ്റെ അകത്തൊക്കെ പന്നിയായിരിക്കും, ആർക്കറിയാം.
വരി വരി വരി, നിൽക്കാൻ പോയിട്ട് പല കാര്യങ്ങളാണ്.
ആ ഇനി ഞാൻ നടക്കുന്ന എടുത്താ. അപ്പം ഡാമി, ഡാഡി, മാമേ മാമേ മാമേ.
അല്ല, സെൻട്രൽ ചവിട്ടി പോകണം. ഞാൻ എടുക്കാടാ, നീ പോടാ.
എനിക്ക് എന്തിനാ എടുത്തിട്ടേ രാജ ഇതിൽ കൂടെ
ഇതിനകത്തൂടെ അങ്ങനെ നടന്നു പോകും.
അതിലെ കൂടെ പോകണം.
നടക്കുന്ന. പിന്നെ ഇവർക്ക് ഇനി NH 47 പണിയാ ഇതിലെ കണ്ടത്തി കൂടെ.
അവര് പന്നി കയറാതെ ചെയ്ത് വെച്ചേക്കുന്നിടത്ത്
ആ അയ്യോ, ഇതേ കൂടെ എങ്ങനെ പോകുന്നു? ഞങ്ങളിതിലേ കൂടെ പോകുന്നത്.
തിരിച്ചു വന്നല്ലേ ഈ വരം പിടിച്ച് സാരിയുടെ മുകളിൽ കുറച്ച് ചവിട്ടിയാൽ മതി.
പിന്നെ തള്ളയ്ക്ക് പോവാ. സാരി പതിയെ ചവിട്ടാവേ അമ്മേ.
അല്ല, ഇത് വന്ന പന്നി ഇടിച്ചിളക്കി.
നമ്മുടെ കണ്ടത്തിലെത്തിയേ. പന്നി ഭയങ്കര ശല്യം, ഇവിടെ ഒന്നും കയറത്തില്ല. ഈ നെറ്റ് കെട്ടിയോണ്ട്.
അടുത്തെല്ലാം കുത്തി കയറിയേക്കുന്നുണ്ടോ പന്നി?
എന്ത്
ആ പന്നി, ആ പന്നി കുറേ വരും.
പുറകെ വരുന്ന സൈരന്ത്രിയല്ലേ. നമ്മളേ കണ്ടെത്തി വെച്ചൊരു ചീനി ചുടാനായിട്ട് പോവാട്ടോ.
എല്ലാം കുത്തി കയറിയേക്കുവാ.
ഞങ്ങൾ കുറേ നാളായി മൂന്ന് പേരൂടെ നമ്മുടെ കണ്ടെത്തി വന്നിട്ട്. കുറേ നാളോ വർഷങ്ങളായി.
ഇങ്ങോട്ട് എന്തുവാടാ കല്ലോ?
ഞാൻ വെച്ച സൈരന്ത്രി പറഞ്ഞു വേണേന്ന്. അങ്ങനെ നമ്മൾ നമ്മുടെ കണ്ടത്തിലെത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ. നമ്മൾ കുറച്ച് നമ്മൾ കൂമ്പൽ കൂട്ടിയത് ഇത് നമ്മൾ കത്തിക്കും.
ഇങ്ങനെ അപ്പൊ അവക്ക് വീഡിയോ എടുക്കാനോ?
അതെല്ലാം ഓരോരുത്തരുടെ ഫോണിൽ കൂടെ വരും.
ചീനി ഞാൻ എടുത്തോളാം, നിങ്ങൾ എടുക്കല്ലേ.
ആ, നീ അങ്ങ് എടുക്ക്.
അയ്യോ, ഒരു ഏറ്റവും പേട്ട ചീനി അതാ, അതേ എൻ്റെ ആരോഗ്യത്തിന് പറ്റൂ. ആ ആ
അല്ലെങ്കിൽ ഇതോ ഇല്ല പരട്ടച്ചീനി പോയിപ്പില്ല.
അമ്മയെ വീഡിയോ എടുക്കാൻ കൊണ്ടുവന്നേ. അമ്മ പൊട്ട വീഡിയോ എടുത്ത് മുക്കുമില്ല വാലുമില്ല തന്നെ സൂം ചെയ്തു. പിന്നെ ഞങ്ങൾ സെറ്റാക്കി, ഞാനും ചാച്ചനും കൂടെ. ഭയങ്കര ചൂടാട്ടോ, ഒരു രക്ഷയില്ല. ഫോണൊക്കെ ഇപ്പൊ പഴുത്ത ചൂട്, ഭയങ്കരമായിട്ട് ചൂടായി.
എടി, അതാ ഉണങ്ങിയാകുമ്പോ എല്ലാം പറക്കി അങ്ങ് അടുക്കി കൊണ്ടിടും.
നമ്മുടെ ചീനി ഇനി അതിൽ കിടന്നൊന്ന് വേവട്ടെ. അതിൻ്റെ മണ്ടയിൽ നമ്മൾ കുറച്ച് കരിയിലയും കൂടി ഇടണം.
അതങ്ങ് പോകുന്ന പോത്തേ ഉള്ളൂ. അതുകൊണ്ട്
ഒരു രക്ഷയില്ലാത്ത ചൂട്. ചൂടെന്ന് വെച്ചാലേ ഭയങ്കര ചൂട്. അതിൻ്റെ മൂട്ട
ഞാനിപ്പോ
ഇപ്പൊ പറഞ്ഞു ഇടാൻ അതിൻ്റെ മൂട്ടിലോട്ട് ചെല്ലാൻ പറ്റത്തില്ല. കണ്ട വിയർത്ത് കുളിച്ച് വിമ്മി, അത്രയ്ക്ക് ചൂട്. മഴക്കാറുണ്ടോ? അയ്യോ ഭയങ്കര മഴക്കാറ്. നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ കാണിക്കുക. നല്ല മഴക്കാറ്. ഞാനും ചാച്ചനും അമ്മയും കൂടെ ആ ചീനി ചുമ്മാ ഞങ്ങൾ വൈകിട്ട് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതാട്ടോ, നമ്മുടെ കണ്ടത്തിലോട്ടൊക്കെ വരാന്ന് വെച്ചിട്ട്.
ഇട്ടാ പോരായിരുന്നു.
നമ്മുടെ ചുട്ട ചീനിയെ കാണുവാനില്ല.
ഇട്ടാ ചീനിയൊക്കെ ഉണ്ട്.
അമ്മ തോണ്ടമ്മ തോണ്ട കിടക്കുന്നത് ഞാൻ
വേണ്ട, അവള് കണ്ട്
അത് വേവട്ടെ.
കണ്ട് കണ്ട്.
നീക്കിട്ടെ, കണൽ നീക്കിട്ടെ. കണൽ.
മഴക്കാറ് കണ്ടോ?
മഴ പെയ്യട്ടെ, മഴ പെയ്യാൻ വരുന്ന പറഞ്ഞ് കഷ്ടപ്പെടുക.
ആ മഴ പെയ്യട്ടെ, മഴ പെയ്യട്ടെ, മഴ പെയ്യണം, മഴ പെയ്യണം, മഴ പെയ്യണം, മഴ തുള്ളി തുള്ളിപ്പായണം. ഓ ഓ നമ്മൾ വിയർത്ത് വിമ്മി.
ആര്
പണിയെടുത്ത ഞാൻ. ഓ അങ്ങനെ നമ്മളുടെ ചീനി ചുട്ടത്.
ചേട്ടനുണ്ട്.
നോക്കട്ടെ, കൊള്ളാം. ഇത് മതി എനിക്ക്.
ഞങ്ങളുടെ ഇങ്ങേപ്പുറത്തെ കൃഷിയിലെ കൂടെ ഉണ്ട്, ഞങ്ങൾ പങ്കുവയ്ക്കുക.
ആ
അതെ, ഞങ്ങൾ പങ്കുവെച്ച് കഴിക്കുക.
അതൊക്കെ പറയാം ഇങ്ങോട്ട്. ആ വീഡിയോ ഇവരെ കൂടെ കൂട്ടിയാൽ മതി കേട്ടോ.
അപ്പോൾ നമ്മൾ ചീനി എടുത്ത് ചുട്ടി നിന്നിട്ട് നമ്മൾ പോവാട്ടോ. ഭയങ്കര മഴക്കാറും വരുന്നുണ്ട്, നല്ല മഴക്കാറ്. നമ്മൾ ചീനിയെല്ലാം ചുട്ട് നമ്മൾ നേരെ പെയ്യോ. സമയം 6 മണിയായി. കുളിച്ചിട്ട് വന്നതാ, പക്ഷെ വിയർത്ത് ഊപ്പാട്. സത്യം പറഞ്ഞാൽ ഈ ഇല മേത്ത് തടവുമ്പോഴേ ഒരു തണുപ്പുണ്ട്.
അടാ എടുത്തോട്ട് കയറി. നല്ല ചൂട് ചൂട് കൊണ്ടാ ചീനി ഇല പിടിക്കുന്നുണ്ടോ?
നോക്ക്, അല്ല ഈ ഇലകളിൽ തൊടുമ്പോൾ ഒരു തണുപ്പുണ്ട് നല്ല.
അത് വേണ്ട കല്ലുണ്ടേ,
നമ്മൾ ചീനിത്തോട്ടത്തിലൂടെ നടന്നു പോവുകയാണ്.
അല്ല ഇവിടെ ഒരു കല്ലുണ്ട് കേട്ടോ.
ചീനിത്തോട്ടം, നമ്മുടെ ചീനിത്തോട്ടം, നമ്മുടെ അല്ല വല്ലോറും ചീനിത്തോട്ടം.
ഇതൊക്കെ പന്നി കുത്തിയാന്ന് തോന്നുന്നുണ്ടോ?
ഓ അയ്യോ, എൻ്റെ കണ്ണിപ്പോൾ കീറിപ്പോയനെ. അറിഞ്ഞോണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഉരച്ചയാട്ടോ.
കാലങ്ങ് പോലെ വെച്ചേ ഇപ്പൊ എല്ലാ എളുപ്പം പോകും.
ചല്ലൊന്നും പോവല്ല കുറച്ച് എളുപ്പം പോവാം. വരൂ ഗൈസ്, നമ്മൾ വീട്ടിൽ പോവുകയാണ്.
ഇതേ ഈ വല കൊള്ളാം, എന്താ?
ഇതുണ്ട് മഞ്ഞപ്പൂക്കളുണ്ട്. മഞ്ഞപ്പൂക്കൾ പൂത്തുകിടക്കും ഗ്രാമം, ഞങ്ങളുടെ സുന്ദര ഗ്രാമം. ആ ഞാൻ ഉണ്ടാക്കിയ പാട്ടാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? മഞ്ഞപ്പൂക്കൾ പൂത്ത് കിടക്കും ഗ്രാമം, ഞങ്ങളുടെ സുന്ദര ഗ്രാമം.
പോയോ കൊച്ചാണ്?
അപ്പം നമ്മളെ അങ്ങോട്ട് പോവാണേ.
ഇല്ല.
മഴക്കാറുണ്ട്, പക്ഷെ മഴ പെയ്തില്ല.
എന്ത് എങ്ങോട്ട് പോയി?
കണ്ടോ ചാലയുണ്ടോ? ചുമ്മാ പെയ്ത് കാണിക്കുന്നയാ. ഞാൻ ഈ ഉണക്കായോണ്ട് ഇവിടെയൊക്കെ വരണ്ടിരിക്കുന്നത് കാണിച്ചു തരാം. ഈ വെള്ളം വരുന്നത് നമ്മുടെ കനാലിൽ നിന്ന് വരുന്ന വെള്ളമാട്ടോ, അല്ലാതുള്ള വെള്ളമല്ല. ഇത് ചീനിത്തോട്ടം, ഇതിലെല്ലാം പന്നി കയറും. ചാല് ഇത് കണ്ടോ വരണ്ട് പൊട്ടിയിരിക്കുന്നത്. അതെന്താണെന്നറിയുമോ? ചൂട് കൊണ്ട്, ചൂട് ചൂട്. ഈ പുകയൊക്കെ വരുന്നുണ്ടോ? അത് വൈകിട്ട് ഇതൊക്കെ കൂട്ടിയിട്ട് ചപ്പൊക്കെ കൂട്ടിയിട്ട് തീ കത്തിക്കുന്നയാ. കൊക്ക് കൊക്ക് കൊക്ക്, ഇതിനെയാണ് കൊക്കെന്ന് പറയുന്നത്. കൊക്കിറച്ചിക്ക് ഭയങ്കര ചൂടാണ്. ചുമ്മാ തന്നെ, എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ ചുമ്മാ വായ്ത്താളം വിടുന്നയാന്നേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
കൊക്കൻ, കൊക്കിൻ്റെ ഭാര്യ, കൊക്കിൻ്റെ ഭർത്താവ്. വെള്ളം ഒഴുകുന്ന സൗണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ കൊച്ചു ഗ്രാമം, കൊച്ചു സുന്ദര മനോഹര ഗ്രാമം. കിളികൾ ചിലക്കുന്നുണ്ടോ? അവർ കൂട്ടി കയറി. ഇതാണ്ടോ, ഇതാണ് നമ്മൾ ഇങ്ങനെ വെക്കത്തില്ലേ, വെള്ളം കെട്ടിക്കിടക്കാനും വേണ്ടി വെക്കുന്നേ, ഈർപ്പം ഇറങ്ങാനും വെള്ളം ഇറങ്ങാനും. ഇതാണ്ടോ, ഇവർക്ക് ഞാൻ എല്ലാം എടുക്കണം. ഇത് വഴുതനങ്ങ. പക്ഷേ ഈ വഴുതനങ്ങ വലിയ ആരോഗ്യമില്ലെന്ന് എനിക്ക് കണ്ടിട്ട് തോന്നുന്നേ.
അതെ, ഈ കണ്ണുകൊണ്ടാ വലത് പോകുന്നില്ലേ ചൂട്
പിന്നെ അവിടെ ചീനി, ഈ ഒരു ഏരിയ കാട് പിടിച്ചെടുക്കട്ടോ. ചേന, ചീനി, കൂടുതലും ചീനിയാ. പിന്നെ ഈ ഒരു പോർഷൻ റബ്ബറാട്ടോ, അത് വേറെ. ഈ മാനത്താങ്കണ്ണിയെ കണ്ടോ? മാനത്താങ്കണ്ണി, മാനത്താങ്കണ്ണി, മാനത്താങ്കണ്ണി. ഇതാട്ടോ മാനത്താങ്കണ്ണി, അങ്ങനെയാ പറയുന്നേ.
കണ്ടോ?
അതിൻ്റെ മണ്ടയിലൊരു കണ്ണ് കണ്ടോ? ഇതിനെ മാനത്താങ്കണ്ണി എന്ന് പറയും. മാനത്താങ്കണ്ണിയുടെ ഫാമിലി കണ്ടോ? ഫാമിലി കുറേ മാനത്താങ്കണ്ണികളുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണം. കണ്ടോ?
അവരെവിടെയോ ട്രിപ്പ് പോയിട്ട് വരുവാ കേട്ടോ.
മീനെ കാണാതെ
പട്ടാളം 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 മീനെ കണ്ടോ? പട്ടാളം കണ്ടോ? മാനത്താങ്കണ്ണി കുറേ ഉണ്ട്, ഇഷ്ടം പോലെ മാനത്താങ്കണ്ണി. ഇപ്പോൾ ഒരു തോർത്ത് വെച്ച് പിടിച്ചാൽ നമുക്ക് എല്ലാത്തിനും കിട്ടും.
എവിടെ സാധനം അടുത്തൊരു സാധനം.
കണ്ടോ ഒരു പട്ടാളം പട്ടാളം പട്ടാളം. അയ്യോ ഒത്തിരി മാനത്താങ്കണ്ണി വന്നേ ചാലിൽ. പട്ടാളത്തെ കണ്ടോ? ഇടയ്ക്ക് വരുന്നതാണ് പട്ടാളം മീൻ. ഇത് പായൽ. നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് പോവാട്ടോ. ഒരു കൊക്ക് നിൽക്കുന്നുണ്ടോ വെള്ളത്തിൽ? അപ്പം നമ്മുടെ വീഡിയോ നിർത്താൻ പോവാ. അയ്യോ ആ കൊക്ക് അവിടെ എന്തോ ചെയ്യുമോ, ധ്യാനിക്കുവാണോ? ഒറ്റക്കാലേ നിൽക്കുക കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ആ കൊക്ക് ഒറ്റക്കാലേ നിൽക്കുന്ന കാണുന്നത്. ഇയാൾ ഇടയ്ക്ക് കാല് പൊക്കി നിൽക്കുക. കണ്ടോ കണ്ടോ കണ്ടോ, ഇടയ്ക്ക് കാല് പൊക്കുവേ. ഒറ്റക്കാലേ എന്തോ ചെയ്യുമോ കൊച്ചു കള്ളേ. നമ്മളപ്പോൾ നമ്മുടെ ഈടി എത്താറായി. കണ്ടോ, നമ്മൾ നമ്മുടെ ഈടിയിലെത്തി. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ കണ്ട വിശേഷമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാ വീഡിയോയിലും പറഞ്ഞ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. ചാലിലെ വെള്ളം കണ്ടോ, ഒത്തിരി വെള്ളമുണ്ട്. എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാറി എല്ലാം സെറ്റായി ഹാപ്പിയായി ഓക്കെ ആയി എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. തോട്ടി ഇറങ്ങിയതാ. തോട്ടി ഇറങ്ങിയപ്പോൾ ആശ്വാസം, തോട്ടിലങ്ങ് കിടക്കാൻ തോന്നുന്നു.